ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ നല്ല ഞാനേ മീൻകാരനെ നോക്കി പോയതാ, കണ്ടില്ല. ചേട്ടൻ ഇന്ന് വീട്ടിലുണ്ട്, അത് അറിഞ്ഞിട്ടായിരിക്കും വരാഞ്ഞ്. അയ്യടി, ഉടനെ മുഖത്തിന്റെ ഷേപ്പ് അങ്ങ് മാറിയല്ലോ. ഞാൻ ഉദ്ദേശിച്ചതേ, നമ്മൾ അത്യാവശ്യം ഓട്ടോയ്ക്കോ ബസ്സിനോ കാത്തു നിൽക്കുമ്പോ ഇത് വരുത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ചേട്ടൻ അവധിക്ക് ഞായറാഴ്ച ഇങ്ങോട്ട് വന്നു. അപ്പൊ നല്ല മീൻകറി വല്ലതും മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ മേടിച്ചു കൊടുക്കാം, കറി വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ് നോക്കി വന്നപ്പോ മീൻകാരനെ കണ്ടില്ല. കഷ്ടമല്ലയോ? കൊള്ളാമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റോസാപ്പൂവ്. എന്തുവാന്നറിയത്തില്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ട് വളമിട്ട് വളർത്തിയാലും എനിക്ക് ഈ റോസ വാഴത്തില്ല. ഹാ, അതുകൊണ്ട് അപ്പുറത്തെ സുധയുടെ വീട്ടിൽ നിന്ന് എത്തി.
അല്ലേ, ആരടി ആരടി എന്റെ റോസാപ്പൂ ഒക്കെ പറിക്കുന്നേ? നിനക്ക് റോസാപ്പൂ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലേ നിന്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഉണ്ടാക്കണ്ടടി. എന്റെ പറമ്പ് കയറിയിട്ട് ഓൾ റോസാപ്പൂ കാക്കുന്നേ. ഇറങ്ങി പൊടി അവിടുന്ന്.
ഞാനല്ല ഇത്, ഇത് എന്തോ കണ്ടോണ്ട് പറയുവേ എന്റെ സുധ. ഞാനല്ല ഇത്, ഈ നൂറിനാട് വന്ന ജയശ്രീയും ടീമുവാ. സത്യമായിട്ടും സത്യമായിട്ടും ഞാനല്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. എന്നാലും പിച്ചു, ഇനിയും പിച്ചു.
ഹായ് റോസാപ്പൂ. ആ, ആ, ഓ, എടുത്ത് കള പുല്ല്. ഒന്നെടുത്ത് കള. ഓ.
എന്തുവാ
പിന്നെ ഈ റോസാപ്പൂവിനെക്കാളും ഭയങ്കര മണമാണ് എൻ്റെ ഭാര്യയ്ക്ക്.
എന്തുവാ കാലത്ത് മട്ടും മാതിയൊക്കെ അങ്ങ് മാറി സുന്ദരനായല്ലോ.
ഏ
ഏ എന്താ കാലത്ത്?
കാലത്തെന്ന് പറഞ്ഞ കാലത്ത് എടുത്തെനിക്ക് എറണാകുളത്തല്ലേ ഞാൻ വല്ലപ്പോഴും ഇല്ലേ ഇങ്ങോട്ട് വരുന്നത്.
ആ മനസ്സിലായി.
എടുത്തൊരുങ്ങി കുളിച്ച് നിനക്ക് സെറ്റപ്പ് ആക്കി നിൽക്കുക.
എല്ലാ ദിവസവും ജോലി ചെയ്യുന്നില്ലയോ?
ആ
ഏ ഞായറാഴ്ച ഒരു ദിവസം ഇങ്ങോട്ട് വരുന്നില്ലയോ? പിന്നെ എന്തിനാ നേരത്തെ എണീറ്റെ? കണ്ണും പൂട്ടി ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങാൻ വയ്യായിരുന്നു.
ആ പിന്നെ എനിക്ക് ഇവിടുത്തെ സുപ്രഭാതമൊക്കെ ഒന്ന് കാണണ്ടേ? പിന്നെ നീ ഇവിടെ ഉണ്ട്, വല്ലപ്പോഴും ഒക്കെ ഇങ്ങോട്ട് വരുന്നത്.
ഉം
അതങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അവിടെ വീട്ടിലങ്ങ് വീട്ടങ്ങ്.
അതെന്തുവാ അമ്മ പറഞ്ഞിട്ടല്ലയോ വിട്ടത്?
എടി മോളെ എങ്കിലും ഇവിടെ നിർത്തണ്ടായിരുന്നോ?
ഓ അമ്മ പറഞ്ഞ രണ്ടുപേരെയും കൂടെ രണ്ടു ദിവസം അവിടെ കൊണ്ട് നിർത്താന്. വൈകിട്ട് നമുക്ക് വേണമെങ്കിൽ വിളിച്ചോണ്ട് വരാം.
പിള്ളേർ ഇവിടെ എങ്ങനെ?
പോണ പോണ പോണ
ഏ
പോ കേട്ടോ, നാട്ടുകാരൊക്കെ നോക്കുന്നുണ്ട്, പൊക്കോണേ.
നാട്ടുകാർ കാണട്ടെ, നമ്മളാ ഭാര്യയും ഭർത്താവില്ലേ, നാട്ടുകാർ കാണട്ടെ, അതിനെന്ത് കുഴപ്പമെന്ത്?
Two K kids no no, എനിക്ക് പറ്റത്തില്ല അതൊന്നും. നോ നോ.
അയ്യോ, ഒന്ന് ടൗണിൽ വരെ കറങ്ങാൻ പോവാന്ന് പറഞ്ഞാൽ നിനക്ക് തറ ലാസരി എന്ത്?
ഇത്
ടൗണിൽ കറങ്ങാൻ പോവാന്നാ പറഞ്ഞു നമ്മളോടും കൂടെ.
അതിനായിരുന്നു.
അതിനായിരുന്നു.
ആ ആ ആ അതിനാ രാവിലെ കുളിച്ചൊരുങ്ങിയത്, അത് പറ.
ആ കുളിച്ചു, മനസ്സമാനായിട്ടൊന്ന് കുളിക്കാൻ പറ്റുമോ?
എന്തുവാ?
ബാത്റൂമിൽ കയറി കുളിച്ചോ സോപ്പും പത എല്ലാം കൂടെ ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ വെള്ളമില്ല. ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചെന്നറിയാം, നീ വിളി കേട്ടില്ല. ഞാൻ പിന്നെ സോപ്പ് പൊട്ടിയുടെ അടപ്പ് വെച്ച് പത പഠിച്ച് കളഞ്ഞിട്ട് ഇറങ്ങി വന്നത്.
അയ്യോ ഞാൻ ഇവിടെ ഇല്ലായിരുന്നാ, ഞാൻ മീൻകാരനെ നോക്കാൻ താഴെ വരെ പോയി. അതെന്തോ സംഭവം എന്നറിയാവോ? ടച്ച് വെട്ടാന്ന്. അത് കാരണം രാവിലെ പോയ കറണ്ട് ഇനി വൈകിട്ടേ വരത്തുള്ളൂ. അതാ വെള്ളം അടിക്കാൻ പറ്റാഞ്ഞേ.
ആറു മണിക്ക് വെള്ളം വരത്തുള്ളൂ.
ആ
നീ വെള്ളത്തിനിപ്പോ എന്ത്, ഈ വീട്ടിൽ വെള്ളം വേണ്ട ഇനിയിപ്പം?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അണ്ണൻ എറണാകുളത്തേക്ക് ഇതുപോലെ ആവശ്യമായിട്ടാന്നോ കുളിക്കുന്നേ?
ആ എറണാകുളത്തെ കുളി വേർപല്ലാടി.
കണ്ടോ, കുളി ബോറാന്ന്.
കുളി പോറാന്നല്ലേ പറഞ്ഞേ?
പിന്നെ
എറണാകുളത്തെ വെള്ളം ബോർവെല്ലാന്ന്, ബോർവെല്ലിന്റെ വെള്ളമാണ്, കൊള്ളത്തില്ല.
അത്
അവിടെ നിന്ന് പറഞ്ഞ ഈ കിണ എറണാകുളം ഇങ്ങനെ ഈ കായലിനോട് തീർന്ന് കിടക്കുന്നില്ലയോ, അവിടുത്തെ കിണറ്റിലൊന്നും വെള്ളം കൊള്ളത്തില്ല.
ആ
ഉപ്പിന്റെ സാന്ദ്രത ചേച്ചി ഭയങ്കര കൂടുതലാ.
സാന്ദ്ര ചേച്ചി.
അല്ല, സാന്ദ്രത വളരെ കൂടുതലാ. അപ്പൊ അതുകൊണ്ട് അതിന്റെ കാടുപ്പം കൂടുതലായതുകൊണ്ട് നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് കീറി തടിച്ച് വല്ലാത്ത ഭയങ്കര ഭയങ്കര അലർജി, അങ്ങനെയുള്ള അസുഖങ്ങൾ, സ്കിൻ ഇങ്ങനെ വലിഞ്ഞു കയറുക, ഡാർക്കൻസ് ആവുക, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ ആ ആ ആ എന്തുവാ അണ്ണ, എന്തോ അറിവാ എന്റെ അണ്ണന്.
എന്ത്?
എനിക്ക് എനിക്കിതൊന്നും പറ്റത്തില്ല കേട്ടോ. വെള്ളത്തിൽ ഞാൻ പച്ചവെള്ളാന്നേ പച്ചവെള്ളം, ചൂടുവെള്ളാന്നേ ചൂടുവെള്ളം, തണുത്തോളാന്നേ തണുത്തോളം. എനിക്കിതിന്റെ ഈ ടെക്നോളജി ഒന്നും അറിയത്തില്ല കേട്ടോ.
ഞാൻ എറണാകുളത്ത് ഈ റൂമിൽ കിടന്നിട്ടേ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും നിന്നെ കുറിച്ച്,
എന്തുവാണ് ഇത്ര സ്നേഹം പാടുന്നു?
ഇങ്ങനെ ആലോചിക്കണ ഞാനേ.
എന്ത്
ഈ അറിവും ബോധവും ഇല്ലാത്ത ഇവളെ എങ്ങനെയാണ് കുടുംബശ്രീയുടെ സെക്രട്ടറി ആക്കിയെന്ന്.
അണ്ണാ, അത് ഇക്കാര്യം പറയാതിരിക്കുക ഭേദം. പുതിയ കുടുംബശ്രീ നമ്മൾ സെക്രട്ടറി ഒക്കെ തിരഞ്ഞെടുക്കുമ്പം അവിടെ യോഗം വെക്കുമല്ലോ. അപ്പം സ്പെഷ്യലായിട്ട് ചായം കടിയും ലഡു ഒക്കെ കാണും. അതുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നാല് ആൾക്കാരുടെ മുമ്പിൽ പോയി കൈ കെട്ടി അങ്ങ് നിന്നു. ഉടനെ ഗായത്രി ചോദിച്ചു, പുതിയ സെക്രട്ടറി ആകാൻ ആർക്കാ ആഗ്രഹമെന്ന്. എന്റെ കഷ്ടകാലത്ത് ഞാൻ കൈ പൊത്തി ഇങ്ങനൊന്ന് ചൊറിഞ്ഞതും എന്നെ പിടിച്ച് അങ്ങ് സെക്രട്ടറി ആക്കി. അവളുമാര് കൈ ഇതുപോലെ കൈ അടിച്ചങ്ങ് പാസ്സാക്കി.
നിനക്ക് വാ തുറന്ന് പറയത്തില്ലായിരുന്നു പറ്റത്തില്ലെന്ന്.
അതെങ്ങനെ വാ തുറന്നപ്പോഴത്തേക്ക് രണ്ട് ലഡു എടുത്ത് അണ്ണാക്കി തിരികിട്ട് കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞില്ലേ, പിന്നെ ഞാനും അങ്ങ് സമ്മതിച്ചു.
മധുരത്തിലങ്ങ് ലയിച്ചങ്ങ്.
ഇത് ഞാൻ കാരണമൊന്നുമല്ല, അവൾ ഒറ്റ ഒരുത്തി കാരണമാ, ഗായത്രി.
പിന്നെ അവള് കാരണമൊന്നുമില്ല, ഗായത്രിയൊക്കെ നല്ല സംഭവമാണ്.
അതെന്തുവാ
ഗായത്രി എന്താടി എന്താടി ഗായത്രി? നിങ്ങളുടെ കുടുംബശ്രീ പോകുന്നത് ഗായത്രിയിൽ കൂടിയല്ലേ ഇതിൽ പോകുന്നത്.
എന്തുവാ
നിങ്ങളുടെ കുടുംബശ്രീയുടെ വാർഷിക വേതന സാധനത്തിനെ നിങ്ങൾ സമരത്തിന് അങ്ങോട്ട് പോയ സമയത്തേ, ആ ജാഥയ്ക്ക് പോയ സമയത്ത് ഈ ഗായത്രി ഈ ബാനറെ പിടിച്ചോണ്ട് ഇങ്ങനെ നടന്നു വന്ന് ഞാൻ സൂക്ഷിച്ചു നോക്കി, ദേവി തോറ്റുപോ ദേവി.
ജാഥ?
ആ ബാനറിൽ എന്താണ് എഴുതി വെച്ചിരുന്നത്?
അയ്യ, അവള് സാരി കൊടുത്തോണ്ട് പോയത് നിങ്ങളുടെ കണ്ണിപ്പെട്ട്. ബാനർ ഇരുന്ന ഇത് കണ്ടില്ലേ? ഇല്ല.
അല്ല, അവളിങ്ങനെ ജ്വലിച്ച് നിന്നെ എൻ്റെ കണ്ണിലെ മഞ്ഞളിപ്പ് മാറിക്കണ്ടേ, എനിക്ക് വായിക്കാൻ പറ്റില്ല. എന്താണ് ബാനർ എഴുതി വെച്ചത്?
സുവർണ കുടുംബശ്രീയുടെ പതിനഞ്ചാമത്തെ വാർഷികം.
ഏത് കുടുംബശ്രീയാ?
സുവർണ
സുവർണേ?
സുവർണ
എടി പൊട്ടി സുവർണ.
അപ്പാണ സുവർണ.
എടി സുവർണ എന്നാന്ന്.
ഈ പാസ്ബുക്കിനകത്ത് ഞാൻ ഇല്ലേ സെക്രട്ടറി, ഞാൻ പ്രത്യേകം എഴുതിയിട്ടുണ്ട് സുവർണ.
എടി സു എഴുതി വാ എഴുതി രണ്ട് നാ മേളിലും താഴെ കിടക്കുന്നില്ലയോ, അതിന്റെ മേളിലൊരു കുത്ത് കണ്ടില്ലയോ, അത് മഷി തെറിച്ച് വീണയില്ല, അതാ ഇറ്.
ആ ആ അയ്യോ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഡാമിയോ ഗിർ ഡാമിയോ ഗിർ ഡാമിയോ ഗിർ ചിത്ത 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 ദും.
അത് ഗിർ, ഇത് ഇറ്. ബോധം വിളിച്ചോ ഇല്ലാത്തവളോ അതേക്കുന്നു. ഗായത്രി അവള അവളാണ് ആ കുടുംബശ്രീ കൊണ്ടുവന്നത്. അവളാണ് ആ കുടുംബശ്രീയുടെ ഏറ്റവും വലിയ ശാശ്വതവും സൗന്ദര്യവും അവളാണ്. നീ എന്താ പറയുക, ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്യുവന്ന് അത് കര വന്ന് കര വന്ന്
ഞാൻ മറ്റേ ചേട്ടൻ എന്തുവാ
ശരി, ഒരു സത്യം മനസ്സിലാക്കണം.
എന്ത്?
ഞാൻ എറണാകുളത്തൊക്കെ പോയി ഇങ്ങനെ പെണ്ണുങ്ങളെ ഇങ്ങനെ പോകുന്ന കാണുമ്പോഴേ നീയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ ചുമ്മാ
സത്യം, ഏത് മണ്ണെ കണ്ടാലും അത് നീയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പണിക്ക് പോകുമ്പോഴൊക്കെയാ
ഞാൻ കഴിഞ്ഞിടയ്ക്ക് പണിക്ക് പോയപ്പോഴേ പാലാരിവട്ടം ബസ് സ്റ്റോപ്പില് പത്ത് നീ നിൽക്കുന്നു.
പത്ത് ഞാനോ?
ആ ചുരിദാറിട്ട് ജീൻസ് ഇട്ട് ടീഷർട്ട് ഇട്ട് ഇവിടെ മുറിഞ്ഞ ജീൻസൊക്കെ ഇട്ട് സാരി എടുത്തൊക്കെ പത്ത് നീ നിൽക്കുക.
ആണോ?
ആ അങ്ങനെ വലിയൊരു അബദ്ധം പറ്റി.
എനിക്ക് എന്താ?
ഒരു പെണ്ണിങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു.
ആ
ഞാൻ വിചാരിച്ചു നീ അന്ന് ചെന്നിട്ട് അങ്ങോട്ട് ചെന്നിട്ട് മോളെ നിങ്ങോട്ടൊരു പിടുത്തം.
എന്നിട്ട് എവിടെ?
എന്താ വേദനയായിരുന്നു ഇവിടെ? അതെ, ഇവിടെ ഭയങ്കര വേദനയായിരുന്നു. ഇവിടെ എന്റെ മനസ്സിന് അന്ന് വേദന.
ആ എന്താ അവിടെ വേദന?
നീ വന്നിട്ട് വന്നില്ലല്ലോ അവിടെ വരാൻ.
എന്റെ പൊന്നണ്ണ അതങ്ങ് വീട്.
ആ
പക്ഷെ മനസ്സ് ഇവിടെ അല്ലേ ഇരിക്കുന്നത്, തലച്ചോറാണ് നമ്മുടെ മനസ്സ്.
തല തലച്ചോറാന്ന് മനസ്സ്.
തലയിലാണ് മനസ്സിരിക്കുന്നത്.
ഈ മനസ്സിന് ചൂട് കിട്ടാൻ വേണ്ടിയാണ് നിന്റെ അമ്മാവൻ തല മൊട്ട അടിച്ചോണ്ട് നടക്കുന്നത്. അതാണ് കഷണ്ടിയാന്ന് പറയരുത്.
ആ അല്ലെന്ന് സത്യമായിട്ട് ഇപ്പൊ നല്ല നോക്കണം, നല്ല വിഗൊക്കെ മേടിച്ച് നല്ല സ്ട്രൈറ്റ് വിഗ് നല്ല ഡിസൈനിൽ ഇങ്ങനെ വെച്ചേക്കുമല്ലയോ.
അമ്മാവനോ?
പിന്നെ
ഓ, പുള്ളിക്ക് കാശുണ്ടല്ലോ, വിക്കൊക്കെ കയറ്റി വെക്കാമല്ലോ.
അണ്ണാ എന്തുവായാലും നമുക്കൊന്ന് കാണാൻ പോകണം.
ഞാൻ വിക്കൊക്കെ കണ്ടിട്ടുണ്ട്, എനിക്ക് വേണ്ട, കാണണ്ട.
അതല്ലെന്ന്, അമ്മാവനെ ഒന്ന് കാണാൻ പോണം.
പിന്നെ
അമ്മാവൻ വയ്യാതെ കിടക്കുക, വീണ് തല പൊട്ടി കിടക്കുക.
ആ പോയ അമ്മാനെ കാണാം. അങ്ങനെ പുളിച്ച തമാശയൊക്കെ കേൾക്കാം. പിന്നെ അമ്മയുടെ നല്ല ചോറൊക്കെ തിന്നാൻ ഇവിടെ വെള്ളമൊന്നുമില്ലല്ലോ.
അത് മാത്രമല്ല, അമ്മായി എന്നോട് പറഞ്ഞു ചീനിയും കാച്ചിലും ചേനയും ചേമ്പും എല്ലാം വിളഞ്ഞു കിടക്കുക.
ആ നീ വിരുന്ന് പോകാന്നോ അതാ വിളവെടുക്കാൻ പോവാന്ന്?
അല്ല അണ്ണാ, അത് സ്നേഹം കൊണ്ട് അവർ തരുന്നില്ല, നമുക്ക് പോയി മേടിക്കാം.
അപ്പോൾ ഒരു കാര്യം ചെയ്ത്, അവരുടെ തേങ്ങ ഇല്ലല്ലോ, ഒരു മൂന്ന് തേങ്ങ എടുത്ത് അവർക്ക് കൊണ്ട് കൊടുക്കാം.
എന്താ
മൂന്ന് തേങ്ങ എടുക്കാം, അവർക്ക് കൊണ്ട് കൊടുക്കാം.
ആ തേങ്ങ കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ കൈ കിടന്ന് ഒന്നര പവന്റെ വള ഊരി പണയം വെച്ചിട്ട് ഞാൻ രണ്ട് തേങ്ങ ആട്ടി ഒരു കിലോ വെളിച്ചെണ്ണയും മേടിച്ചത്. അത് കൊള്ളാം, എന്താ വിലയാണെന്നറിയാവോ തേങ്ങയ്ക്കൊക്കെ?
ഭയങ്കര വിലയാന്നോ?
എന്റെ പൊന്നെണ്ണ അത് മാത്രമോ, ഇപ്പൊ ഈ തേങ്ങയ്ക്ക് വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ അതിന്റെ മൂന്നാം തൃക്കണ്ണിൽ ഇവര് വെള്ളം ഒഴിച്ചു കയറ്റുന്നുണ്ട്.
വെള്ളം അടിച്ചു കയറ്റുന്നുണ്ടോ?
പിന്നെ
ഓ, ഇവന്മാരൊക്കെ എങ്ങനെ ഗുണം പിടിക്കൂടി ഇങ്ങനെ കച്ചവടം ചെയ്തിട്ട് എങ്ങനെ ഗുണം പിടിക്കും?
എന്താ?
സത്യം പറഞ്ഞാൽ കേരവൃക്ഷങ്ങളുടെ നാടല്ല കേരളം, വിലക്കയറ്റത്തിന്റെ നാടാണ് കേരളം. അങ്ങനെ പിള്ളേരെ പഠിപ്പിക്കണം.
ഓ തത്വം കഴിഞ്ഞോ?
ഒരു കാര്യം റെഡി ആവാം, നമുക്ക് അമ്മാൻ്റെ വീട്ടിൽ പോകുമ്പോ.
അങ്ങനെ പെട്ടെന്നൊന്നും റെഡി ആകാൻ പറ്റത്തില്ല. ഇന്ന് വൈകുന്നേരം ഉണ്ടല്ലോ കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ട്.
ആ
എനിക്ക് ഇതൊക്കെ ഒന്ന് റിപ്പോർട്ടൊക്കെ ഒന്ന് നോക്കണം, അത് കഴിഞ്ഞിട്ട് പോവാം.
ചന്ദ്രഹാസന്റെ വീട്ടിൽ ഇന്നലെ രാത്രിയില്ലേ ഭയങ്കര വായും ബഹളമൊക്കെ കേട്ടോ, എന്തോ സംഭവം?
ഇന്നലെയോ? അണ്ണൻ ഇവിടെ ഇല്ലാത്തോണ്ട് ഇന്നലെ നല്ല എല്ലാ ദിവസവും ഇത് തന്നെ. എന്തുമാത്രം അടിയാ എനിക്ക് കിട്ടുന്നതെന്നറിയാവോ? മെനഞ്ഞാന്നും കിട്ടി. ഓ മുറ്റത്തിട്ട് എന്തോ അടിയായിരുന്നെന്നറിയാവോ? ഞാൻ പോയി കൈ കെട്ടി നോക്കി, അല്ലാതെ എനിക്കെന്തോ ചെയ്യാം.
അവനവിടെ കിടന്ന് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ അവനെ മാത്രം കുറ്റം പറയാം. അവൻ കള്ളു കുടിക്കും ശരിയാ, പക്ഷെ അവക്ക് രണ്ടടിയുടെ കുറവുണ്ട്.
അവള് പുതിയ സാരി വാങ്ങിച്ചല്ലേ, അതുകൊണ്ടാണ് നിനക്ക് കുശുമ്പ്.
ഒന്നല്ല അഞ്ചെണ്ണം.
നിനക്കാര് മാറ്റി കേട്ടിട്ട് ഇത്?
പോയി റെഡിയാവട്ടെ.
ആ ഇപ്പൊ റെഡിയാക്ക്.
ആ പ്രഭാത വന്ദനം.
ചന്ദ്രഹാസ് എന്താ?
ഇതെപ്പ വന്ന്?
രാവിലെ ആറ് മണിക്ക് പത്രം.
എന്തുവാ പത്രത്തിന്റെ കാര്യമല്ല, അണ്ണ എപ്പ വന്നെന്ന്?
പിന്നെ ഞാൻ ഇന്നലെ രാത്രി വന്നായിരുന്നു, രാത്രി വന്ന്.
രാത്രിയാന്ന് വന്നേ? ഞാൻ അറിഞ്ഞില്ല.
നീ എങ്ങനെ അറിയാനാ?
ഏ
ഭൂമി മറന്നു പറഞ്ഞാലും നീ അറിയത്തില്ലല്ലേ, വെള്ളം കയറ്റി നടക്കുമല്ലേ.
എല്ലാരും പറഞ്ഞ് ഞാൻ സഹിക്കും, അണ്ണ മാത്രം അത് പറയരുത്.
എടാ വെള്ളം അടിക്കുന്ന എന്തിനാ? നിന്നെ കള്ളു കുടിക്കുന്ന എന്തിനാടാ?
സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമാണ് ഞാൻ കുടിക്കുന്നത്.
എന്താ സാഹചര്യം?
എല്ലാ ദിവസവും ബീവറി തുറക്കും, അതാണ് എൻ്റെ സാഹചര്യം.
ഇനിയിപ്പോ ഒന്നാം തീയതി തുറക്കുന്നെന്ന് പറയുന്നു, സാഹചര്യം അങ്ങ് കൂടുമല്ലേ?
ചന്ദ്രാസ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്തുവാ
ലോകത്തെ ഒരേ ഒരു സാധനമുള്ളൂ കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നത്, അത് മദ്യം.
എന്തുവാ? ആര് പറഞ്ഞു?
അതെഴുതി വെച്ചിട്ടുണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന്.
എഴുതി വെച്ചിട്ടുണ്ടോ?
ആ, അത് കിട്ടുമ്പോഴേ അരേ കേട്ടത്തില്ല, പിന്നെ നീ എങ്ങനെ കാണാനൊക്കെ ഉണ്ട്?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഇന്ന് രാവിലെ അടിച്ചോടാ, പിന്നെ വാടക എടുക്കുന്നു.
ഇല്ല, ഇന്നലത്തെ
ഇന്ന് അടിക്കുന്നുണ്ട് പറയാ, വാടക വെച്ചോണ്ട് നടക്കുമായിരിക്കും നീ വൃത്തി കെട്ടാൻ.
കാണിച്ചു കാണിച്ചു.
എന്താ എത്ര പിള്ളേരുണ്ടോ നിനക്ക്?
മൂന്ന്.
ഇതൊക്കെ നിർത്തണേ ഇറക്കാ.
ആ മൂന്നായപ്പോഴേ അവള് നിർത്തി.
അതല്ല, കള്ളുകൂടി നിർത്തണമെന്ന്.
കള്ളുകൂടിയോ?
ആ,
അതങ്ങനെ പറയരുതണ്ണ. ജോലി ചെയ്ത് ദേഹമൊക്കെ വേദനിച്ച് വരുമ്പോഴേ.
ഞാൻ എന്നെ കണ്ടുപിടിക്കും. ഞാൻ കള്ളു കുടിക്കെല്ലാം നിർത്തി, മണ്ണക്കോണ്ട് ഇച്ചിരി കുടിച്ചിട്ടുള്ളൂ, വെള്ളം നിർത്തി. എൻ്റെ ഫാമിലി, എൻ്റെ ഭാര്യയൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ വലുതെന്ന് പറഞ്ഞു.
ഓ ഉണ്ടും കൊണ്ട് പണ്ട് ഞാൻ കള്ളു കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മണം പിടിച്ച് വരും. ഞാൻ അടിച്ചോണ്ടിരിക്കുമ്പം അന്നിങ്ങനെ കൊതി ഊർ നിൽക്കും. കൊതി കിട്ടാതിരിക്കാൻ ഒരു ശകലം ഒഴിച്ചു കൊടുത്താൽ പറയും, ഇല്ലടാ വായിക്കാത്ത സ്മെല്ലടിച്ചാലേ അവള് പിടിക്കുമെന്ന്. എന്നിട്ട് ഈ മാന്യൻ അപ്പുറത്തുനിന്നൊരു തേക്കിൻ്റെ ഇല പറിച്ച് കുമ്പിളും കുത്തി തേണ്ടി ഇങ്ങനെ നിൽക്കും. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയുക കള്ളു കുടിക്കരുത്, വന്ന വഴി മറക്കരുത് കേട്ടോ.
എന്താ വന്ന?
ഇപ്പോഴായി എറണാകുളത്തൊക്കെ പോയത്, വലഞ്ചുഴിയിലും വട്ടക്കുളഞ്ഞിലും കറങ്ങി തിരിഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
ആ എൻ്റെ കാശ് കൊണ്ട് ഇഷ്ടം പോലെ കുടിച്ചിട്ടുമുണ്ട്.
ഞാൻ കുടിക്കത്തില്ല, ആ പരിപാടി എൻ്റെ ഇവിടെ നടക്കത്തില്ല, ആ പരിപാടി നടക്കത്തില്ല, ഞാൻ കുടിക്കത്തില്ല.
ഇല്ല. ആ
എന്ത് എങ്ങനെ ഇങ്ങനെ എന്നാ
എങ്ങനാ? അതല്ല, സൺഡേ അല്ലേ? ഇല്ല ഉണ്ടോ?
എന്തോ ഉണ്ടോ?
ഷെയർ ഷെയർ ഉണ്ടോന്ന്
ഏ, ഷെയർ ക്യൂറൊന്നുമില്ല. നീ പോടെ മാറി, ഇവിടെ പൈസ ഇല്ല, ഒന്നുമില്ല, ഷെയർ കുടിയില്ല.
ഇങ്ങനെ നോക്ക്, കുപ്പി പൊട്ടിക്കണ്ടേ?
എന്താ നീ പോടാ, ഞാൻ പറഞ്ഞല്ലോ കള്ളുകുടിയില്ലെന്ന്
എന്നാ ഒരു ഇരുന്നൂറ് രൂപ കടമെങ്കിലും ഒരു ക്വാർട്ടർ വാങ്ങിച്ചടിക്കട്ടെ.
പറഞ്ഞു. ഇറങ്ങി പോടാ പെടുന്നു. കടം മാറ്റി കള്ളു കുടിക്കാൻ വന്നേക്കുന്നു.
അത് തരത്തിലങ്ങ് പറഞ്ഞാ പോരെ.
അമ്മാവന്റെ വീട്ടിൽ പോവാ അണ്ണാ റെഡി ആവുന്നില്ല അണ്ണാ?
നീ റെഡി ആയടി?
ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുവാ.
ആ നൂറ് രൂപ തരാനെ കൊണ്ട്.
എന്ത് ഇപ്പഴോ എൻ്റെ അടുത്ത് പൈസ നീ പോടാ. ഞാൻ കള്ളുകൂടി നിർത്തി ഞാൻ പറഞ്ഞു, അത് എന്നെ വിളിച്ചേക്കില്ല, എനിക്ക് ഇഷ്ടമല്ല.
എന്തുവാ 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 എന്തോ ഇവിടെ ഒരു കുശുകുശുപ്പ് എന്തുവാ?
ഏ എടി, ഇവൻ ചെല്ലാനെന്ന്.
ചെല്ലാനോ?
അല്ല അല്ല, ചെല്ലാൻ പോലും ഞാൻ കള്ളു കുടിക്കാൻ ഇവനൂടെ ഞാൻ ചെല്ലണമെന്ന്.
ചന്ദ്ര, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ എല്ലാരെയും നിർബന്ധിക്കുന്ന പോലെ എന്റെ ചേട്ടനെ നിർബന്ധിക്കരുത്. എന്റെ അണ്ണനോട്ട് അങ്ങനെ വഴങ്ങത്തുമില്ല. ആ, അത് മാത്രമല്ല, ഞങ്ങളിതേ അമ്മാവന്റെ വീട്ടിലോട്ട് പോവാൻ നിൽക്കും അല്ലയോ? വാ, പറഞ്ഞു വിട്ടാ പോത്തില്ല, മനസ്സിലാക്കി ചെയ്യ്.
അപ്പൊ ഞാൻ പോണം. ഞാനങ്ങ് പോയേക്കാമേ. ഞാനൊക്കെ എന്തിനാ നിങ്ങളുടെ
എന്തോടി ഗായത്രി? എടി എന്തോ പറയുവാടി നീ? ഏ, എനിക്ക് എനിക്ക് വയ്യ. നീ എടി നിങ്ങൾ എല്ലാവരോടും പോടി. സെക്രട്ടറി എന്ന് പറഞ്ഞ് ഞാൻ എന്തോ ഇനി വരുവ നീ. ആ ആ നോക്കട്ടെ, ആ വരാം വരാം വരാം.
എന്താടി
എന്തുവാണ് അമ്മാവന്റെ വീട്ടിലെ പോക്ക് നടക്കത്തില്ല.
അതെന്താ
ഈ ഗായത്രി വിളിച്ച് പറയുവാ, ഞങ്ങളുടെ ഈ കുടുംബശ്രീയുടെ ഓണാഘോഷ പരിപാടിക്ക് എല്ലാവർക്കും ഒരുപോലത്തെ സാരി മേടിക്കണം, അതെടുക്കാൻ ചെല്ലാന്.
അന്നേരം എല്ലാവർക്കും ഒരുപോലത്തെ സാരി എടുക്കുന്നേ?
അയ്യോ, എന്നാലല്ലേ ഞങ്ങളുടെ ആ യൂണിറ്റി, ഞങ്ങളുടെ ഒരുമ, ഞങ്ങളുടെ ആ സ്നേഹമല്ലേ എല്ലാവർക്കും മനസ്സിലാകത്തുള്ളൂ.
അത് യൂണിറ്റി സ്നേഹം കൊണ്ടൊന്നുമല്ല.
ഏ
പലരും പല തുണി ഇട്ടുകൊണ്ട് വന്നാൽ ഏറ്റവും നല്ല ആളെ നോക്കി കുശുമ്പ് കുത്തും. ഇതാകുമ്പോ എല്ലാവർക്കും ഒരു തുണിയാകുമ്പോ പരസ്പരം കുശുമ്പടിക്കാൻ പറ്റത്തില്ല.
ചന്ദ്ര, ഞാൻ പറഞ്ഞു കേട്ടോ,
ഏ എങ്ങോട്ട് വരാനൊക്കെ?
വരാനെന്ന്, റെഡിയാവാൻ വരാനെന്ന്.
എടി നീ ഇവിടെ പോകുന്നില്ലേ, തുണി എടുക്കാൻ പോകുന്നില്ലേ ഇപ്പൊ പറഞ്ഞത്?
പോയിട്ട് വരട്ടെ അണ്ണാ, പോയിട്ട് വരാവേ.
ആ നീ പോട്ടോ, പോവാന്ന്.
വേണം കരുതും, പെട്ടെന്ന് പെട്ടെന്ന് വരും.
പെട്ടെന്ന് വരുവോ? പെട്ടെന്ന് എല്ലാവരും അവള് വരല്ലോ ഉണ്ടോ?
അവളുമാരെല്ലാം പോയി പകുതി പേര്. അതല്ലേലും ഞാൻ അവസാനം ചെന്നിട്ട് അതിനുള്ള തീരുമാനമല്ലേ എടുക്കത്തുള്ളൂ.
പെട്ടെന്ന് വരണേ.
പെട്ടെന്ന് വരും
ഇയാൾക്ക് ഇത്രയും ജാട വന്നാലും ഞാൻ അറിഞ്ഞില്ല കേട്ടോ തമ്പുരാനെ. ഞാൻ പോവാ.
നിക്കടാ എന്നാ
എന്ത് ഞാൻ പോന്നേനാന്നോ? എന്നാ ഒന്നുകൂടെ പാ, ഒരു ഒരായിരം കൊടുത്താ.
ആയിരോ കുപ്പി എടുക്കാൻ തന്ന പൈസയാ അത്.
പിന്നെ ഏ ഒപ്പെടുക്ക.
കുപ്പി എടുക്കാൻ തന്ന പൈസയാ.
പിന്നെ കൊച്ചു കള്ള ഇത്ര നേരം ഡ്രാമ കളിക്കുമായിരുന്നു ഇവിടെ. പിന്നെ എന്ത് ആദ്യം വേണ്ടെന്ന് പറഞ്ഞത് ആണോ?
വേണ്ട, അവള് സമ്മതിക്കത്തില്ല കുടിക്കുന്നതെന്നും. ആ ആ വാങ്ങിച്ചോണ്ട് വാ.
ഇപ്പൊ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. പിന്നെ എവിടെ ഇരുന്നടിക്കും?
ആ ഇവിടെ നിന്നടിക്കും.
ഇവിടെ ഇരുന്നടിക്കും.
ആ
ചേച്ചി എങ്ങാനും വന്നാലോ?
പെണ്ണുങ്ങൾ തുണിയെടുക്കാൻ പോയല്ലയോ, വന്നാലായി വന്നില്ലേലായി. ആ കട വരെ തിരിച്ചിട്ടിട്ട് കടക്കാരന് തുണി വരെ പറിച്ചു നോക്കും കൊള്ളാമോ എന്ന്. എന്നിട്ടേ വരത്തുള്ളൂ. പാതിരാത്രിയാവും. അവിടെ നമുക്ക് ഇവിടെ വെച്ച് അടിച്ചേ ഉറങ്ങിയിട്ടൊക്കെ സെറ്റപ്പ് ആകാം.
സംഭവം എല്ലാം മാറ്റി സെറ്റ്, ടച്ചിങ്, വെള്ളം, ഗ്ലാസ്, സംഭവം എല്ലാം എടുത്ത് വെച്ചണം കേട്ടോ.
ഇവിടെ നല്ല വെള്ളം ഇരിപ്പുണ്ട് പോട്ടോ. ഓ എത്ര ദോശയായി വീട്ടിൽ വന്നിട്ട്.
ദൈവമേ
എറണാകുളത്തൊക്കെ ആണെങ്കിൽ വെറും മിച്ചർ കൂട്ടി അടിക്കുന്ന പോലെ ഇവിടെ ആവുമ്പോ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്.
അണ്ണാ.
ഏ അയ്യോ അയ്യോ, ആ അതെന്താ വന്നു കഴിഞ്ഞാൽ പോന്നില്ലയോ?
ഷോ അയ്യോ, അളവ് ബ്ലൗസ് എടുക്കാൻ മറന്നുപോയി.
അയ്യോ പെട്ടെന്ന് എടുത്താലും പോ. അവരൊക്കെ എന്താ വിചാരിക്കും?
അതാ തേ പോവാ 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 അണ്ണാ, പോട്ടെ.
സെക്രട്ടറിയുടെ താമസമാന്നൊക്കെ വിചാരിക്കത്തില്ലയോ? പോവാന്നോ? അങ്ങ് പോവാന്നോ? എപ്പോ വരും? എപ്പോ വരും?
ഒരു കാര്യം ഞാൻ പെട്ടെന്നിങ്ങ് വരത്തില്ല. എന്തുവാ
എന്നെ തന്നെ ഇട്ടിട്ടങ്ങ് പോവാന്നോ? വേണ്ട,
വ്യക്തമായിട്ട് പറ, എന്നാലേ മനസ്സിലാവൂ.
എന്നെ തന്നെ ഇട്ടിട്ട് അങ്ങ് പോവാന്നോ അങ്ങ്?
അയ്യോടാ, നല്ല ഉടുപ്പും വസ്ത്രം നമുക്ക് ഒരുമിച്ച് വാ.
ആ ഞാൻ വരത്തില്ല, പോ. അല്ല പോയിട്ട് ഓടി പോരാ. പെണ്ണുങ്ങളൊക്കെ ഭയങ്കര ഇതാ.
എന്തൊരു കഷ്ടം. അന്നേരം പെട്ടെന്ന് വരാം.
ആ
അണ്ണാ, ജസ്റ്റ് മിസ് ചേച്ചി ഇപ്പൊ കണ്ടേനെ.
എടുത്തു. എവിടുന്ന് ഇപ്പൊ ചോദിച്ചാ എത്ര പെട്ടെന്ന്?
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന എന്തിനാന്ന് ബീവറേജുകാർക്കറിയാം.
ആ
ബില്ലടിച്ച് സാധനം എടുത്ത് വെളിയിൽ വെച്ചോളൂ, എടുത്തോണ്ട് വരുന്ന ചുമതല എനിക്കുള്ളൂ.
ആ ആണോ?
അത്രയ്ക്ക് ടൈപ്പാ ഞാനും ബെവ്കോയും തമ്മിൽ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്.
ആ ഒഴിക്കാം ഒഴിക്കാം ഒഴിക്കാം.
ഒഴി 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 ഒഴി.
അല്ലേ ടച്ചിങ് ഒന്നുമില്ലേ?
ആ എന്ത്?
ടച്ചിങ് അല്ല, നക്കാനൊന്നും ഇല്ലേന്ന്.
ആ തട്ടിക്കൂടെ ഉണ്ടാക്കി തരണോ ഞാൻ? നക്കാൻ നിനക്ക് നാക്കില്ലയോ?
അതല്ലെന്ന്, നാക്കെ വെച്ച് നക്കാനെ കൊണ്ട്
ഇതേ നീ അടിച്ചിട്ട് ഈ രസകലിട്ട് ഞാൻ നാക്ക് ഇവിടെ ഒന്നുമില്ല.
അണ്ണാ ഇത് ആമാശയം എരിഞ്ഞു പോന്നു.
ആ ഓ കാന്താരി അച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവള്.
ആണോ?
ഞാൻ എടുത്തോണ്ട് വരാം.
എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. എന്റെ കുറെ ഓസിന് അടിച്ചിട്ടുള്ളവനാ. വീട്ടിൽ ഞാൻ വാങ്ങിച്ച മാട്ട സാധനമായത്. ഇവന്റെ ആയിരം രൂപ മുന്നൂറ്റമ്പത് രൂപ ഇവനെ കൊണ്ട് കുടിപ്പിക്കും ഞാൻ.
എന്താ ഇതൊക്കെ കാന്താരി അച്ചാറാ, നോക്കി ഇതൊക്കെ സാധനമാ അവളുണ്ടാക്കിയ.
ഏ
നാട്ടുകാർ കേൾക്കും.
എന്റെ ഹൃദയം ചെന്ന് ആവാസത്തെ അടിച്ചു.
എടാ കാന്താരി പക്ക കാന്താരി, കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി ഇത്.
ആണോ?
ഓ ഇതിനകത്ത് കപ്പ കുഴമ്പ് പോലെ വേവിച്ചതിനകത്ത് മുക്കി ഇങ്ങനെ അരി അടിക്കാനുണ്ടല്ലോ. അടിപൊളി സാധനം. വേണ്ടത്.
കിടക്ക് സാധനമാ ഒഴിക്കട്ടെ.
ആ ഒരു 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 ഒരു
അയ്യോ എന്തോ പറയാനാ ചേച്ചി, അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അവളുമാർക്ക് ആ കട പറ്റത്തില്ല.
അവള് വരുന്നു, അവള് വരുന്നു, അവള് വരുന്നു.
എന്നാ ഞാൻ അപ്പുറത്ത് പറഞ്ഞ് ഈ കടയിലോട്ട് വന്നാൽ അത് പറ്റത്തില്ല. ഇങ്ങനെ തുടങ്ങി. അതായത് പത്ത് പേരുണ്ട്, പത്ത് പേർക്ക് പത്ത് സ്വഭാവം.
അവള്
ഏ ഇല്ല, ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഇറങ്ങത്തില്ല. ഞാൻ സത്യം പറഞ്ഞ അമ്മാവന്റെ വീട്ടിൽ പോകാനിരുന്നാണേ. ഉടനെ അവള് ഗായത്രി വിളിച്ചു പറഞ്ഞു അങ്ങോട്ട് പോകാമെന്ന്. പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞതാ. അന്നേരം നിന്ന നിപ്പി നീ സെക്രട്ടറി അല്ലയോ മറ്റേതല്ലയോ മറിച്ചല്ലയോ എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് വിളിച്ചതാ.
കൊണ്ട് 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 കൊണ്ടു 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 അച്ചാർ അച്ചാർ.
പോവാതിരിക്കാൻ പറ്റുമോ? ഇനി എന്നെ വിളിക്കട്ടെ, സമയമാകുമ്പോ ഞാനും പറയാടി വരാടി, എന്നിട്ട് ഞാൻ പോകത്തില്ല. എന്റെ തനി ഗുണം ഞാൻ കാണിച്ചു കൊടുക്കും.
എന്തുവാടാ?
ബഹുമാനം
എന്താ ബഹുമാനമാണോ?
അല്ല, നമ്മള് നമ്മള് ഞാൻ എൻ്റെ നല്ല അമ്മയെക്കാളും ബഹുമാനിക്കുന്ന ആളാണ്.
എനിക്ക് അത്ര പ്രായമൊന്നുമില്ല കേട്ടോ ചന്ദ്ര, ഞാൻ അത്രയൊന്നും ബഹുമാനിക്കാം.
ഞാൻ പറഞ്ഞു മോട്ടിവേഷൻ ചെയ്ത് ബഹുമാനം കണ്ടോ?
ഞാൻ അന്നേരമേ അണ്ണനോട് പറഞ്ഞിട്ട് ഇത് നടക്കത്തില്ല എന്നുള്ളത്.
ആ ഏത്?
അവിടെ ചെന്നപ്പോഴത്തേക്ക് ഏതോ ടെക്സ്റ്റൈൽസ് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞാ നമുക്ക് അങ്ങോട്ട് പോവാന്ന്.
ആ പിന്നെ
പറ്റത്തില്ല. അന്നാ പറഞ്ഞ എന്നാ ടൗണിൽ വേറൊരു കടയുണ്ടല്ലോ അങ്ങോട്ട് പോവാന്ന്, അവിടെ പറ്റത്തില്ല.
നീ ഒരു കാര്യം ചെയ്യ്, നീ കോയമ്പത്തൂർ പോയിട്ട് അവർക്ക് എടുത്തോണ്ട് കൊടുക്കണ സാരിയൊക്കെ.
എന്തുവാണ് ഈ പറയുന്നത്? അങ്ങനെ എന്നെ ഓസി അവളുമാര് സാരി മേടിക്കണ്ട. ഉം ഉം ഞാൻ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
ഏ
അതുകൊണ്ട് അണ്ണാ വരുവാന്നേ അണ്ണാ.
എന്ത്? നീ ഒരു കാര്യം ചെയ്യ്, കറിയാ സാറിന്റെ പറമ്പിൽ പോ.
ഞാൻ രാവിലെ അവിടെ നിന്ന് പോയതാ.
അവിടെ അല്ല, അതിന് അങ്ങേപ്പുറത്ത് വേറെ വാഴത്തോട്ടം ഉണ്ടല്ലോ, നീ അവിടെ പോയിരിക്കും. ഞാൻ അവിടെ എങ്ങനെയും വന്നേക്കാം, ഞാൻ ഇവിടെ എങ്ങനെ വന്നേക്കാം.
വാഴത്തോട്ടത്തിനകത്തിരിക്കാൻ ഞാനെന്ത് ഒച്ചാന്ന്.
ഇവിടെ നീറി നിൽക്കത്തില്ല, കൗണ്ടർ അടിക്കുന്ന.
അണ്ണോ
പോയിക്കോ പോയിക്കോ, നന്നായി വരണേ, ഇനി വെള്ളം അടിക്കരുത്.
ആ ഇല്ല ഇല്ല,
കേട്ടോ കേട്ടോ.
എടാ ചെറുക്കൻ, നീ നടു നോത്തു പോ, നീ നിന്റെ നടു വേദന എടുക്കുമെന്ന് നിനക്ക്.
ഏ ആ പണി അവൻ ബഹുമാനം ബഹുമാനം, കാലടിപ്പിച്ച് കാലടിപ്പിച്ച് അങ്ങനെ ബഹുമാനം കാലടിപ്പിച്ച്.
ബഹുമാനം.
അണ്ണോ
ആ
അണ്ണന് പറയുന്നോണ്ട് ഒന്നും തോന്നരുത്, ഇത് അവളാ ഒറ്റ ഒരുത്തി കാരണമാ.
എന്താടി? ആര്?
നിങ്ങൾക്ക് ആ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, എന്നാലും ഞാൻ പറയും ഗായത്രി.
എന്താ? ആ
എന്തോ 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 അണ്ണാ നിർത്തിക്കോ. അല്ല പേര് പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരു കുളിര്.
ഏത് പേര്? ഏത് പേര്?
അണ്ണാ നിർത്തിക്കോ.
ഏത് പേരാ? ഏത് പേര്?
എന്നെ തനിക്കോണം ഞാൻ എനിക്കത് ചിരി ചിരിക്കുന്ന മോഹം ഞാനങ്ങ് മാറ്റും കേട്ടോ.
എന്തുവാ?
ഗായത്രി ഗായത്രി.
ഏ ആ
ഞാൻ ഗ്ലാസ് എടുത്ത് ഞാൻ തലയിൽ കേട്ടോ.
എന്താടി എന്തോ കാണിക്കുന്നത്?
എന്തോ കാണിക്കുന്നത്? ഞാൻ പറഞ്ഞേക്കാം നിർത്തിക്കോണം കേട്ടോ.
ഏ ഏ നീ ഗായത്രിയുടെ പേര് പറഞ്ഞിട്ട്
എനിക്ക് എപ്പോഴും പിടിക്കത്തില്ല. നിങ്ങൾ ഇത്ര നേരം ഞാൻ തമാശ ഞാൻ എടുത്തു, ഞാൻ പറഞ്ഞേക്കാം. ആ എന്താ ഗായത്രി ഗായത്രി എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്തോ പൊള്ളുന്നത്? ആ
ഗായത്രിയുടെ പേര് പറഞ്ഞിട്ട് നീ എന്നോട് എനിക്ക് വയ്യ കേട്ടോ.
എന്താ അയ്യോ ഇതുപോലല്ലായിരുന്നല്ലോ ഗായത്രി.
എന്തോ
ഗായത്രിയുടെ അച്ചാറ് കൂടുതൽ സംസാരിക്കരുത് കേട്ടോ, എനിക്കറിയാം ഞാൻ.
അച്ചാറിന്റെ കാര്യം മിണ്ടേക്കല്ലേ, അച്ചാറിന്റെ കാര്യം നീ മിണ്ടി പോയേക്കല്ലേ, അച്ചാറിന്റെ കാര്യം മിണ്ടല്ലേ നീ?
ഓ അപ്പൊ ഞാനിടുന്ന അച്ചാർ കൊള്ളത്തില്ല.
നീ എന്താ അച്ചാറിട്ടു?
ഞാൻ കാന്താരി അച്ചാറിട്ട് നല്ല എരുമില്ല.
നിന്റെ കാന്താരി അച്ചാറ് മിണ്ടി പോയേക്കല്ലേ, കാന്താരി അച്ചാറ്. ഓ
എനിക്കറിയാം എനിക്കറിയാം, എനിക്കത് വേണം. അവള് പറഞ്ഞു ഞാനില്ലാത്ത സമയത്ത് അവൾ അച്ചാറിട്ടോണ്ട് വരുമെന്ന്.
അച്ചാറിന്റെ കാര്യം മിണ്ടി പോയേക്കല്ലേ. ദൈവമേ,
എന്നിട്ട് ഞാനൊന്ന്
എവിടെ പോയി നിൽക്കും? വരാനെ കൊണ്ടങ്ങോട്ട് ഞാൻ ഒരെണ്ണം വലിച്ചു പോയിരുന്നല്ലെങ്കിൽ പെട്ടെന്ന് സുരേഷൊക്കെ വന്ന് ചോദിക്കുന്നുണ്ടല്ലോ.
നീ തുടങ്ങിയോ? ചെറു കളിക്കല്ലേ, ഞാൻ നേരെ എങ്ങനെ പറഞ്ഞിട്ട് വരാം, ഞാൻ നേരെ എങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് നന്നായി വരണേ, അടിക്കല്ലേ, നന്നായി വരണേ.
എന്തുവാ എനിക്കെന്തോ ബുദ്ധി ബോധമില്ലെന്ന് പറയുന്നത്?
എന്താ പോകുന്നു?
എല്ലാ കണക്കുകളും ഞാൻ കൃത്യമായിട്ടല്ലേ എഴുതുന്നത്.
എന്റെ കണക്ക് കൊല്ലം തെറ്റിയിരിക്കുവാടി ഇവിടെ.
നോക്ക നോക്ക പട അണ്ണ നാലായിരത്തിന് എത്ര പൂജ്യം അണ്ണ?
നാലായിരത്തിന് ഓ
എത്ര പൂജ്യം അണ്ണ? നാലായിരത്തിന് എത്ര പൂജ്യമാ? ഫയൽ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഫയൽ വെച്ച് എന്തോ കാണിക്കൂ നിങ്ങള്?
എനിക്കൊന്ന് കുളിക്കണം,
മനുഷ്യ കുളിക്കാൻ കരണ്ടില്ലെന്ന്.
കറണ്ട് ഇല്ലയോ, വെള്ളം ഇല്ലയോ?
രാവിലെ നിങ്ങൾ കുളിച്ചത് കുളിയല്ലയോ?
അയ്യോ അയ്യോ,
നാലായിരം. ആ
നീ തുടങ്ങിയ തീർക്കല്ലേ?
ഒരെണ്ണം കൂടെ പോയിട്ട് ഒരെണ്ണം കൂടെ.
തീർ തീർക്കല്ലേ?
സുരേഷൊക്കെ ചോദിക്കുവാന്ന്
കുടിക്കല്ലേ?
പെട്ടെന്ന് പറഞ്ഞു.
വാഴപ്പോളെ രണ്ട് ഒച്ചിനെ പിടിച്ച് വെച്ചങ്ങനെ തണുപ്പുള്ളേ.
ഞാൻ പറഞ്ഞേക്കാം, ഞാൻ നല്ല നല്ല മൂഡിൽ ഇവിടെ നിന്നതാണോ?
ആ ആ എന്താ നിന്റെ അമ്മാവന്റെ കുഞ്ഞമ്മ
ആണോ? എന്നോട് എന്തോ പറഞ്ഞത്? അമ്മാവന്റെ വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞില്ലയോ? അയ്യോ, എന്റെ വല്യമ്മയുടെ അനിയത്തി.
ആ അവരപ്പച്ചി ഓടി.
ബന്ധം പറഞ്ഞ് ചീത്ത വിളിച്ചാലുണ്ടല്ലോ. ഞാൻ നിങ്ങളെ വിളിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ? ഏ
മനുഷ്യൻ പുകഞ്ഞു നിൽക്കുവാ അവിടെ, പുകഞ്ഞു നിൽക്കുവാ മനുഷ്യനോട്.
എനിക്ക് മനസ്സിലായി, നിങ്ങൾ പുകയുന്നതിനെക്കാട്ടി കൂടുതൽ ഞാനിപ്പോ പുകയുന്നുണ്ട്. ഏ എന്തുവാ എന്തുവാ? എന്നൊരു കാര്യം ചെയ്യാം, എന്നെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോ.
ഏ ഏ നിന്റെ അച്ഛൻ്റെ അടുത്തോ?
എന്നെ എന്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോ. എന്റെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോ.
എനിക്ക് ആ മൂക്കെ കൈയിരുന്നവനെ കാണണ്ട. പോ.
യോ, മൂക്കടഞ്ഞിട്ട് എന്റെ അച്ഛൻ ഇൻഹേലർ വലിക്കുന്ന, അത് എനിക്ക് വയ്യ. എന്റെ അച്ഛന് മൂക്കടഞ്ഞിട്ട് ഇൻഹേലർ വലിക്കുന്ന പൊടി അച്ഛൻ അലർജി, അതുകൊണ്ടാ.
ഞാൻ എനിക്കായിരുന്നു വലിക്കുന്നേ. പൊടി കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോണ്ടല്ലോ അവലോസ് പൊടി വാരി കേറ്റില്ല അയാള്. ഞങ്ങൾക്ക് പൊടി അലർജിയാന്ന്.
ആ എന്താ എന്താ നല്ല വൃത്തിയാ.
എന്താ
എന്റെ അച്ഛൻ്റെ റൂമൊക്കെ ഒന്ന് കാണണം.
അയ്യോ, ഇവർ അച്ഛൻ്റെ റൂമൊന്ന് കാണണം. കോവളത്ത് മതാമാരെ ആട്ടത്തൊട്ടിൽ കിടന്ന് ആടുന്ന പോലെ ചിരന്തി കിടന്ന് ആടുന്നവരെ പെരയ്ക്കകത്ത്. ഞാൻ നിന്റെ അച്ഛൻ്റെ കാര്യം ഒന്ന് പറഞ്ഞിട്ട് പോഞ്ഞു കയറുന്നിരിക്കും.
നിങ്ങൾക്ക് വരാൻ പറ്റുമോ ഇല്ലയോ?
ഏ എനിക്ക് വരാൻ പറ്റില്ല.
നിങ്ങൾക്ക് വരാൻ പറ്റുമോ?
എനിക്ക് പറയാം ഐസ് കട്ടുണ്ടോടി?
മനുഷ്യക്കാരട്ടില്ലെന്ന് രാവിലെ മുതലേ.
പറഞ്ഞില്ലയോ? അയ്യോ എന്റെ ദൈവമേ, ഭഗവാനെ,
എന്തൊരു കൂത്താന്ന് നോക്കണേ. അയ്യോ മനുഷ്യൻ, നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമൊന്നും?
എന്താ കൂത്താടി? എന്താ ഞാൻ അങ്ങനെ പറയൂടി? ഞാൻ അങ്ങനെ വിടറി.
എവിടെ പോവാന്? എവിടെ പോവാൻ?
തീർന്നോ തീർന്നോ?
ഞാൻ പറഞ്ഞാന്ന് ഇവനെ എത്ര ഉപദേശിച്ചാലും ഇവൻ നേരെ നേരാവത്തില്ല.
എന്താ
എനിക്കറിയാ, ഏതോ തലതെറിച്ചവൻ ഇവന് പൈസ കൊടുത്ത് എവിടെങ്ങാണ്ട് കള്ളു കൊണ്ടുപോയി പാത്ത് വെച്ച് അവിടെ നിന്ന് കുടിച്ചിട്ട് വരുവാ.
അവൻ കള്ളു കുടിക്കുന്നത് നിനക്കെന്തോടി? ഇതാണ് അവൻ കള്ളു കുടിക്കുന്നത് നിനക്കെന്തോടി?
നിങ്ങൾക്ക് എന്തുവാ?
നിനക്കെന്തോടി അവൻ കള്ളു കുടിക്കുന്നത് നിനക്കെന്തോടി?
നിർത്ത്.
കുടിച്ച് തീർത്തോ
ഈ രണ്ട് കൈയും കൂട്ടിമുട്ടുമ്പോഴാണ് ഈ ശബ്ദം ഉണ്ടാകുന്നത്.
പാപ്പെന്ന് പറയും.
അത് ഒഴിവാക്കാനായിട്ട് ഒരു കൈ വേറെ അങ്ങ് മാറിപ്പോയ പോരെ. അതുകൊണ്ട് ഒരു കൈ എൻ്റെ കൂടെ വാ.
ഏ ഞാൻ പാ ഏ ആ നീ ഇവനോട് പോകാൻ പോവന്നു അല്ലേ?
വേണ്ട വേണ്ട, ഞാനല്ലേ ഇവിടെ ശല്യം. നിങ്ങൾ എവിടെ നിൽക്കുക? അവരോട് പോന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ അല്ലാതെ പൊക്കോളാം.
എനിക്ക് പുകഞ്ഞു കയറുവോ? ഞാൻ ആറ്റി പോയി ചാടിച്ചാവാൻ പോവോ?
നിസ്സാര കാര്യത്തിന് നിങ്ങള് നിസ്സാര കാര്യത്തിന് നിങ്ങൾ ഇത് എവിടെ പോയി എനിക്കറിയാം.
നിസ്സാര കാര്യമല്ല.
നിസ്സാര കാര്യത്തിന് നിങ്ങൾ അങ്ങനെ പോവണ്ട, വിടത്തില്ല.
എടി ഇവിടെ തന്നെ എനിക്ക് ഇത്തിരി വെള്ളം കൊണ്ട് തരാമോ?
നിങ്ങൾ
ഇത്തിരി വെള്ളം കൊണ്ട് തരാമോ? വിശറിയുണ്ടോ? വിശറിയുണ്ടോ?
എന്താ മനുഷ്യ നിങ്ങൾക്ക്
മേടക്കാറ്റിൽ വിശറിയുണ്ടോ? അയ്യോ അയ്യോ, ഏ എന്തോ പ്രശ്നമെന്നോ?
എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്തോ വെപ്രാളം? എന്തുവാ എന്തുവാ നിങ്ങൾ
എന്തോ എനിക്കല്ലടി വെപ്രാളം. മൊത്തം തീർന്നു.
എന്തുവാടാ ചന്ദ്ര ഇത്? എവിടുന്ന് വലിഞ്ഞു വരുവാ നീ?
സംഭവിച്ചു പോയി. തൊട്ട് നക്കാൻ ഇച്ചിരി അച്ചാർ തരാമോ?
ഒരു വെറൈറ്റി അച്ചാറുണ്ട്, വെള്ളം കഴിക്കാതെ കൊണ്ട്.
അമ്മ.
ആയി കരണ്ട് വന്നു.
ആ മോട്ടോർ ഓണാക്കടി.
ഏ?